ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പവിത്രയ്ക്ക് മുമ്പൊരു വിവാഹം നടന്നതാണെന്നും പിന്നെ അതിനെ ചുറ്റിപ്പറ്റി പവിത്രയുടെ അച്ഛൻ വന്നതും അങ്ങനെ ഇന്ദിവരത്തിൽ വലിയ വലിയ പൊട്ടിത്തെറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പിങ്കിയുടെ തുറുപ്പ് ചീട്ടെന്ന് പറയുമ്പോൾ പിങ്കിയുടെ വയറ്റിലുള്ള ആ ഒരു കുഞ്ഞ് തന്നെയാണ്. ആ കുഞ്ഞ് ഉള്ളിടത്തോളം കാലം തന്നെ നന്ദയും തന്നെ നന്ദയും ഗൗതമും അകറ്റി നിർത്തത്തില്ല, ഒരിക്കലും തനിക്ക് വേദനിക്കുന്ന രീതിയിൽ ഒരു സംഭവം ഉണ്ടാകത്തില്ല എന്നൊക്കെയാണ് പിങ്കി വിചാരിക്കുന്നത്. എന്നാൽ പിങ്കിക്ക് വലിയൊരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. വലിയൊരു തിരിച്ചടി എന്ന് പറയുമ്പോൾ ഇനി ഒരിക്കലും പിങ്കി രക്ഷപ്പെടത്തില്ല, അല്ലെങ്കിൽ ഇന്ദിവരത്തിലെ കയറത്തില്ല, ഗൗതമും നന്ദയും വെറുക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഇന്നത്തെ ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. അപ്പൊ ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഇന്ദിവരത്തിൽ നടക്കുക, ആരുടെയൊക്കെ ജീവിതങ്ങളായിരിക്കും തകരാൻ പോകുന്നത്, ആരൊക്കെ ആയിരിക്കും സന്തോഷത്തോടെ ജീവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല പ്രശ്നങ്ങളും ഇപ്പോൾ പിങ്കി എന്ന് പറയുമ്പോൾ ആദ്യം ഗൗതമിനെ സ്നേഹിച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് നന്ദയും ഗൗതമും ഒന്നിച്ചപ്പോൾ അവരെ തകർത്ത് ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ അതിനുശേഷം അർജുനെ ആ സമയത്തെല്ലാം പിങ്കി വെറുക്കുമായിരുന്നു. പിന്നെ അർജുൻ ഇത് കുറച്ച് തന്നോട് സ്നേഹം കാണിച്ചപ്പോ പിന്നെ വീണ്ടും അർജുനെ സ്നേഹിക്കാൻ തുടങ്ങി. എന്നാൽ അർജുൻ മരിച്ചു എന്ന് വിചാരിച്ച് അർജുൻ മരിച്ചപ്പോ വീണ്ടും ഗൗതമിനെ സ്നേഹിക്കാൻ തുടങ്ങി. അതായത് ഇങ്ങനെ ഒരു റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്താണ് പിങ്കിയുടെ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു അവസരം പിങ്കിക്ക് ഒരു തുറുപ്പ് ചീട്ട് തന്നെയായിരുന്നു. തന്റെ ഗൗതമിന്റെ നന്ദയുടെയും കുഞ്ഞ് തന്റെ ഉള്ളിലുള്ളിടത്തോളം കാലം ഇനി ഒരു പ്രശ്നവും എനിക്ക് വന്നു കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന പിങ്കി കാണിക്കുന്നതെല്ലാം കള്ളമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഉറപ്പായിട്ടും പിങ്കിയെ ചേർത്ത് നിർത്തിയ അരുന്ധതി തന്നെ പിങ്കിയെ അടിച്ചിറക്കുന്ന സംഭവങ്ങൾ തന്നെ ഉണ്ടാകും. അതുപോലെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പിങ്കി ഇതുവരെ പറഞ്ഞതും സറോഗസിയും എല്ലാം തെറ്റ് തെറ്റാണ്, അല്ലെങ്കിൽ പിങ്കി ചെയ്തതെല്ലാം തെറ്റായി, കള്ളങ്ങളാണ് പിങ്കി ചെയ്തു കൂട്ടിയത് എന്നൊക്കെ അറിയുമ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വലിയ വലിയ ഇത്രയും നാള് സ്നേഹത്തോടെ നിന്നിട്ട് പെട്ടെന്ന് ഒരാളെ ചതിക്കുകയാണെന്ന് അറിയുമ്പോഴുള്ള ഒരു വേദന ഒരിക്കലും മാറ്റാൻ പറ്റാത്തത് തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ പിങ്കി നല്ലതുപോലെ വിലസി. നന്ദയെ കരയിപ്പിക്കുകയും നന്ദയെ ഉപദ്രവിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്ത് പല രീതിയിലും പിങ്കി ആശ്വാസം കണ്ടെത്തി. പക്ഷേ ഇനി നന്ദ നന്ദയുടെ ഒരു സംഹാര താണ്ഡവം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് ഇനിയുള്ള എപ്പിസോഡിനെ പറയാൻ പറ്റും. പവിത്രയുടെ അച്ഛൻ വന്നതിന് ശേഷം ചില പൊട്ടിത്തെറികളൊക്കെ ഇന്ദിവരത്തിൽ നടന്നുവെങ്കിലും പവിത്രയുടെ അച്ഛനെ കൂട്ടുപിടിച്ചുകൊണ്ട് സ്വന്തം പവിത്രയുടെ അച്ഛനെ കൂട്ടുപിടിച്ച് നന്ദയ്ക്കും ഗൗതമിന് ഗൗതമിനും എതിരെ പ്രവർത്തിക്കാം, നന്ദയ്ക്കെതിരെ പ്രവർത്തിക്കാം എന്നൊക്കെയാണ് പിങ്കി വിചാരിച്ചുകൊണ്ടിരുന്നത്. പവിത്രയുടെ അച്ഛനെ കൊണ്ട് ഇവർക്കെതിരെ തിരിക്കാം, എന്നിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നൊക്കെ ഗിരിജയും പിങ്കിയും പ്ലാൻ ഇട്ടു. പക്ഷേ പവിത്ര വിചാരിച്ചത് തൻ പവിത്രയ്ക്ക് ഇപ്പോ രണ്ടും കെട്ട അവസ്ഥയിലാണ് പവിത്ര നിൽക്കുന്നത്. തന്റെ അച്ഛന്റെ കൂടെ നിന്നില്ലെന്നുണ്ടെങ്കിലും തന്റെ ജീവിതം തകരും, തന്റെ അച്ഛന്റെ കൂടെ നിന്നാലും തന്റെ ജീവിതം തകരും. അങ്ങനെ അച്ഛൻ പോയതിന് ശേഷം അരുണ് പോലും പവിത്രയ്ക്കെതിരെ തിരിഞ്ഞു. പവിത്രയെ ഇനി തന്റെ ജീവിതത്തിൽ വേണ്ട, അല്ലെങ്കിൽ പവിത്ര ഇന്ദിവരത്തിൽ പോകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അതിന്റെ കൂടെ തന്നെ ഒരു പുതിയ അതിഥി ഇന്ദിവരത്തിൽ എത്താൻ പോവാണ്. ആ പുതിയ അതിഥി ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നമ്മൾ പ്രൊമോയിലൊക്കെ കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രൊമോയിലെല്ലാം നമ്മൾ കാണുന്ന ആ ഒരാളാണ്. എന്നാൽ പ്രേക്ഷകര് ആ ഒരു വ്യക്തി, ആ ഒരു കഥാപാത്രം ഈ ഇന്ദിവരത്തിൽ നിന്നും പോയതിനു ശേഷവും ആ കഥാപാത്രം തിരിച്ചു വരണം, ഇവിടെ ഇത് കഥാപാത്രം തിരിച്ചു വരണം, സന്തോഷത്തോടെ ഇനിയും ഇത് പുതിയ പുതിയ ജീവിതം തുടങ്ങണം, അങ്ങനെ ഒരുപാട് പ്രേക്ഷകർ കാത്തിരുന്ന വ്യക്തിയാണ് ആ ഒരു ആളാണ്, അതായത് നമ്മുടെ അർജുൻ. കഴിഞ്ഞ ദിവസത്തെ പ്രൊമോയിലെല്ലാം അർജുൻ വരുന്നു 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 എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അർജുൻ വന്നിട്ടില്ല. എന്നാൽ ഈ ഒരാഴ്ചയായിരിക്കും, ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിലാണ് അർജുൻ വരാൻ പോകുന്നത്. പിങ്കി അവിടെ നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞിനെ വളർത്താനായിട്ട് സറോഗസിക്ക് വിധേയാന വിധേയാകാൻ തയ്യാറെടുത്തിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി ആയിരുന്നു നന്ദയ്ക്കും, അവളായിരുന്നു നന്ദയ്ക്കും ഓക്കെ ആയിരുന്നത്. എന്നാൽ അതിന്റെ ഇടയിലാണ് പിങ്കി വന്ന് അവരുടെ ജീവിതവും കൂടി തകർത്തത്. എന്നാൽ അതെല്ലാം പിങ്കിയുടെ ആളായിരുന്നു, അല്ലെങ്കിൽ അവര് പിങ്കി പറഞ്ഞിട്ടല്ല എല്ലാം പ്രവർത്തിച്ചത്. പിങ്കി വലിയൊരു ചതിയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെ അറിയുമ്പോൾ അതിൽ പക്ഷേ ആ ചതിയും ഈ ഒരു പിങ്കി പറഞ്ഞിട്ടാണ് എല്ലാ കാര്യങ്ങളും നടന്നത്, അല്ലെങ്കിൽ ഈ ചതിയെല്ലാം പിങ്കി അറിഞ്ഞുകൊണ്ടാണ് ചെയ്തത് എന്ന് ഗൗതമാണ് കണ്ടുപിടിക്കുന്നത്. അതായത് പിങ്കി ഇതുവരെ ഒളിപ്പിച്ച എല്ലാ രഹസ്യങ്ങളും ഗൗതം കണ്ടുപിടിക്കുകയും പിങ്കിയെ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു ആ ഒരു ആ ഒരു സാഹചര്യം വരെ എത്തി. അപ്പോ ഇതെല്ലാം ഇന്ദിവരത്തിൽ അറിഞ്ഞു. പിങ്കി ഇത്രനാളും നമ്മളെ കബളിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്, പിങ്കി ഇത്രനാളും തന്റെ കുഞ്ഞിനെ വെച്ചാണ് വിലപേശിയിരുന്നത് എന്നൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ ഈ ഒരു രഹസ്യങ്ങളും കൂടി ഇന്ദിവരത്തിൽ പുറത്തായപ്പോ എല്ലാവരും പിങ്കിക്കെതിരെ തിരിഞ്ഞു, നന്ദയടക്കം തിരിഞ്ഞു. അപ്പൊ നന്ദയും പറഞ്ഞ നന്ദ ഒരിക്കലും ഇനി പിങ്കി തിരിച്ചു വരത്തില്ല, അല്ലെങ്കിൽ പിങ്കിയുടെ ജീവിതം അവിടെ തീർന്നു എന്ന് വിചാരിച്ച് ഗിരിജയൊക്കെ നന്ദയുടെ കാല് പിടിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായപ്പോഴും അവിടെ ഗിരിജയുടെ മുന്നിൽ നന്ദ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇവിടെ പിങ്കി ഇത്രയും നാളും ചതിക്ക ചതിച്ചുകൊണ്ടാണ് ഇരുന്നത്, തൻ്റെ കുഞ്ഞിനെ വെച്ചാണ് പിങ്കി ഞങ്ങളെല്ലാവരെയും ചതിച്ചിരുന്നത്. ഞാൻ എന്ത് സംഭവിച്ചാലും ഞാൻ ക്ഷമിച്ചുതരാം, പക്ഷെ എൻ്റെ കുഞ്ഞിനെ വെച്ച് പിങ്കി കാണിച്ച ഈ ഒരു കാര്യം ഒരിക്കലും ഞാൻ ക്ഷമിക്കുന്നതും അല്ല, ഞാൻ പൊറുക്കത്തുമില്ല. അതുകൊണ്ട് ഇനി എന്തായാലും പിങ്കി വേണ്ട എന്ന് തന്നെ നന്ദയും തീരുമാനിച്ചു. അപ്പൊ ഗിരിജ എന്തായാലും ഇന്ദിവരത്തിൽ നിന്ന് പുറത്താകുവാണ് എന്ന് നമുക്ക് ആ ഒരു രംഗം കാണുമ്പോൾ ഏകദേശം മനസ്സിലായി. തന്റെ ലക്ഷ്മിയെ, തന്റെ അമ്മയെ കെട്ടിപ്പിടിച്ച്, ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് പിങ്കി നന്ദ ഒരുപാട് പൊട്ടി പൊട്ടി കരയുവാണ്.
ഇതിന്റെ ഇടയിലാണ് പുതിയ അതിഥി നമ്മുടെ അർജുൻ വരുന്നത്. പക്ഷേ അർജുൻ മരിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതാരാണ്? അർജുന് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് അർജുൻ തന്നെയാണ്. പക്ഷെ ഈ രൂപ സാദൃശ്യമുള്ള ആളാണ് ആരാണ് ഈ വ്യക്തി? യഥാർത്ഥത്തിൽ ഇവരുടെ ജീവിതവുമായി അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യവരവുമായി എന്ത് ബന്ധമാണുള്ളത് എന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ അർജുൻ ഇന്ദീവരത്തിൽ വരുന്നതോടുകൂടി പിങ്കിയുടെ കാര്യം ഗോവിന്ദ് തന്നെയാണ്. പിന്നെ ഇതുവരെ മറഞ്ഞിരിക്കുന്ന പല രഹസ്യങ്ങളും പുറത്താവുകയാണ്. ഇതോടുകൂടി ഗൗതം നന്ദയുടെയും ജീവിതം കുറച്ചുകൂടി സ്ട്രോങ് ആവുമ്പോൾ പിങ്കിയുടെ ജീവിതം തകരുവാണ്. ഇനി ഒരുപാട് അത് മാത്രമല്ല, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത, പ്രേക്ഷകർ ഇങ്ങനെ സംഭവിക്കും എന്ന് പോലും വിചാരിക്കാത്ത പല വമ്പൻ ട്വിസ്റ്റുകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഇതോടുകൂടി പലരുടെയും ജീവിതങ്ങൾ മാറി മറിയുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അർജുൻ ആരാണ്, അല്ലെങ്കിൽ അർജുനാണോ ഇത് യഥാർത്ഥത്തില്? പിങ്കി എന്തൊക്കെ രഹസ്യങ്ങളാണ് ഒളിപ്പിച്ചത്, എന്തൊക്കെ സത്യങ്ങളാണ് പുറത്തു വരാൻ പോകുന്നത്, എല്ലാവരും നന്ദയും ഗൗതമിനെയും എങ്ങനെയാണ് തകർത്തത്, ഇന്ത്യവരത്തിൽ മറിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ എന്താണ് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.